ഹായ് ഹലോ, ChempaneerPoovuവിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ ChempaneerPoovuവിലെ പ്രതീക്ഷിക്കാത്ത ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പോൾ സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ദിവസത്തെ രണ്ട് മൂന്ന് ദിവസത്തെ സ്വപ്നങ്ങളായിരുന്നു ഇന്ന് തകരാൻ വേണ്ടിയിട്ട് പോകുന്നത്. രണ്ട് ദിവസം ഉറക്കമൊളച്ചിരുന്ന് കഷ്ടപ്പെട്ട് സച്ചിയും രേവതിയും പിന്നെ രേവതിയുടെ സുഹൃത്തുക്കളും കൂടി ചേർന്നിട്ടാണ് അത്രയും അഞ്ഞൂറ് പൂമാല കെട്ടിയത്. പക്ഷേ രേവതിയോടും സച്ചിയോടുമുള്ള ദേഷ്യത്തിന് ആന്റണി ഈ ഇങ്ങനൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ, ആ പൂമാല തട്ടിക്കൊണ്ട് പോകുമ്പോൾ അത് രേവതിയുടെയും സച്ചിയുടെയും സ്വപ്നങ്ങൾ മാത്രമല്ല, കൂടെ ഉണ്ടായിരുന്നവരുടെ സ്വപ്നങ്ങളും കൂടിയായിരുന്നു, അവരുടെ ജീവിതവും കൂടിയായിരുന്നു എന്ന് ആന്റണി മനസ്സിലാക്കുന്നില്ല. എന്താണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ സച്ചിയും രേവതിയും കൂടി തൻ്റെ സ്വ ഇത് സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് പൂമാലയെല്ലാം കെട്ടി പൂർത്തിയാക്കി. കൃത്യസമയത്ത് തന്നെ രാവിലെ തന്നെ അഞ്ഞൂറ് പൂമാലയും കെട്ടി പൂർത്തിയാക്കി. സച്ചിയുടെ സുഹൃത്തിന്റെ ഓട്ടോയിലാണ് കയറ്റി വിട വിടുന്നത്. അപ്പോൾ പൂക്കളെല്ലാം പറക്കി സെറ്റ് ചെയ്ത് വെച്ച് എല്ലാം ഒന്നുപോലും വിടാതെ എല്ലാം സെറ്റ് ചെയ്ത് വെക്കുകയാണ്. പക്ഷെ ആ സമയത്തും ആ ഓട്ടോക്കാർ ഓട്ടോക്കാരൻ എപ്പോഴും ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യുന്നു എന്ത് നടക്കുന്നു ഒന്നും അറിയണ്ട, തൻ്റെ കാമുകിയും ഒത്ത് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ആ ഓട്ടോക്കാരൻ. അപ്പോൾ സച്ചി നോക്കുമ്പോഴത്തേക്കും അവനാണെങ്കിൽ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇവിടെ എന്ത് നടക്കുന്നു എന്ന് പോലും അവൻ അറിയണ്ട. ലാസ്റ്റ് സച്ചിക്ക് ദേഷ്യം വന്നിട്ട് അവനോട് പോയി വഴക്ക് പറഞ്ഞു, നീ എന്താ ഈ കാണിച്ചു കൂട്ടുന്നേ, നിനക്ക് എപ്പോഴും ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് നീ ചെയ്യുന്നത്, ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ നിനക്ക് അറിയണ്ടേ, നീ ഇതുപോലെയാണോ ഫോണിൽ സംസാരിച്ചുകൊണ്ട് പോകുന്നത്, അപ്പോൾ എന്തെങ്കിലും സംസാ സംഭവിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് സച്ചി ദേഷ്യപ്പെട്ടു. എന്നാൽ സച്ചിയുടെ നമ്മൾ എപ്പോഴും ഇങ്ങനെയല്ലേ, നമ്മൾ ഫോണിൽ സംസാരിച്ചുകൊണ്ടല്ലേ പോകുന്നത്, അതൊന്നും കാര്യമാക്കണ്ട, ഞാൻ എൻ്റെ ജോലികൾ കൃത്യമായിട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷെ അപ്പോഴും സച്ചി വഴക്ക് പറഞ്ഞു, നീ ഇങ്ങനെയൊന്നും ചെയ്യരുത്, നിന്റെ എതിർ നിനക്കിപ്പോ വീടും കുടുംബമൊന്നും ഇല്ലെങ്കിലും മറ്റുള്ളവർക്ക് എതിരെ വരുന്ന വണ്ടിയിലുള്ള ആൾക്കാർക്ക് വീടും കുടുംബവും കുട്ടികളൊക്കെ കാണും. അപ്പോൾ നീ നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാലും കുഴപ്പമില്ല, പക്ഷെ കൃത്യസമയത്ത് ഈ പൂക്കൾ അവിടെ എത്തിയിരിക്കണം, അതുകൊണ്ട് ഫോണിൽ സംസാരിച്ചുകൊണ്ട് പോകരുത്, ഇപ്പോൾ തന്നെ ഫോൺ മാറ്റി വെച്ചോണ്ടോന്നൊക്കെ പറഞ്ഞ് സച്ചി ദേഷ്യപ്പെട്ടു. ആ സമയത്തേക്ക് ആ ഇത് ഓട്ടോക്കാരൻ ഫോൺ മാറ്റി വെച്ചു. എന്നിട്ട് വണ്ടി എടുത്തുകൊണ്ട് പോയെങ്കിൽ പോലും സച്ചി പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് കേൾക്കാനായിട്ട് അവൻ തയ്യാറായിരുന്നില്ല. ഓട്ടോയിൽ പൂക്കളെല്ലാം കൊണ്ടുപോയി. സച്ചിക്ക് രേവതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഉടനെ തന്നെ അനൂപിനെ വിളിച്ച് പറഞ്ഞതിന് ശേഷം എത്രയും പെട്ടെന്ന് ബാക്കി പൈസ എത്തിക്കണേ, പൂക്കൾ ഞങ്ങൾ അങ്ങോട്ട് കൊടുത്ത് അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അനൂപ് ശരി, ബാക്കി പൈസ ഞാൻ നീ വന്നാൽ മതി, ഞാൻ തന്നോ തന്നോളാം എന്ന് പറഞ്ഞ് സന്തോഷത്തോടു കൂടിയാണ് കോള് കട്ട് ചെയ്തത്. അപ്പം ഈ സമയത്ത് സച്ചി ഈ പൂക്കളെല്ലാം കൊടുത്തു വിടുന്നുണ്ടോ, ഓട്ടോക്കാരൻ കൃത്യസമയത്ത് ഇറങ്ങുന്നുണ്ടോ എന്നൊക്കെ അന്വേഷിക്കാനായിട്ട് ആന്റണിയുടെ സുഹൃത്തുക്കൾ, ആന്റണിയുടെ ഗുണ്ട സുഹൃത്തുക്കൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പം ഈ വണ്ടി എടുത്തു എന്ന് അറിഞ്ഞ ഉടനെ തന്നെ ആ വണ്ടിക്ക് പിന്നാലെ ആന്റണിയുടെ സുഹൃത്തുക്കളും വെച്ചു പിടിച്ചു. പകുതിക്ക് വെച്ചിട്ട് ആന്റണി പറഞ്ഞേൽപ്പിച്ച രണ്ട് ഗുണ്ടകളെ, ഈ വണ്ടി തട്ടിക്കൊണ്ട് പോകാനായിട്ട് ശ്രമിക്കുന്ന രണ്ട് ഗുണ്ടകളെ ഈ വണ്ടിക്ക് പിന്നാലെ പോകാനായിട്ട് ആവശ്യപ്പെട്ടു. അങ്ങനെ ഈ വണ്ടിയെ ഫോളോ ചെയ്ത് ആ രണ്ട് ഗുണ്ടകൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴും സച്ചി പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് കേൾക്കാനായിട്ട് അവൻ തയ്യാറല്ല. ആ ഫോണിൽ വീണ്ടും വീണ്ടും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് സംഭവിക്കുന്നു, പുറം ഇത് വണ്ടിയെ ഓടിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്, കൃത്യസമയത്ത് ഈ പൂക്കൾ എത്തിക്കണം, എതിരെ വണ്ടികൾ വരുന്നുണ്ട് എന്നൊന്നും അവൻ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. സച്ചി പറഞ്ഞ കാര്യങ്ങൾ കേൾക്കാൻ അവൻ തയ്യാറല്ല. അപ്പം ഈ വണ്ടി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് പകുതിക്ക് വെച്ച് ആന്റണിയുടെ ആന്റണി പറഞ്ഞേൽപ്പിച്ച ഗുണ്ടകള് ബൈക്കിൽ വരികയും എന്നിട്ട് ടയർ പഞ്ചറായിരിക്കുവാണ്, ചേട്ടാ ചേട്ടാ ശ്രദ്ധിക്കുന്നില്ല എന്ന് പറഞ്ഞ് അവരെ ഇത് പറഞ്ഞിട്ട് ബൈക്ക് കൊടുത്തോണ്ട് പോയി. അപ്പൊ ഇത് കേട്ട ഉടനെ തന്നെ അവൻ വണ്ടി ഒതുക്കി. സച്ചി പറഞ്ഞു വിട്ട കാര്യമായിരുന്നു, എന്ത് സംഭവിച്ചാലും ഒരു കാരണവശാലും നീ വണ്ടി പകുതിക്ക് വെച്ച് നിർത്തരുത്, ഈ സാധനങ്ങൾ പറഞ്ഞേൽപ്പിച്ച കല്യാണ മണ്ഡപത്തിൽ എത്താതെ നീ ഈ സാധനങ്ങൾ വണ്ടി പകുതിക്ക് വെച്ച് നിർത്തരുത് എന്ന് സച്ചി പറഞ്ഞു വിട്ട കാര്യമായിരുന്നു. അവനതൊന്നും കേട്ടിട്ടില്ല. അവന് ഫോണിൽ സംസാരിക്കണം, തൻ്റെ കാമുകിയുമൊത്ത് സംസാരിക്കണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവൻ പറഞ്ഞ ഉടനെ തന്നെ വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് കൃത്യസമയത്ത് നമ്മൾ വണ്ടി ഓടിക്കുന്നത് നമുക്കറിയാം, ടയർ പഞ്ചറാണോ ഇല്ലെന്ന് ചെറുതായിട്ടെങ്കിലും മനസ്സിലാവുന്നതാണ്. പക്ഷേ അതൊന്നും കേൾക്കാതെ അവൻ വണ്ടി നിർത്തി. എന്നിട്ട് ടയർ പഞ്ചറാണോ ഇല്ലെന്ന് നോക്കുവാണ്. നോക്കിയിട്ട് അപ്പോൾ തന്നെ വണ്ടി എടുത്ത് പോയെങ്കിലും കുഴപ്പമില്ലായിരുന്നു. പക്ഷേ വണ്ടിയിൽ പതുക്കെ ടയർ പഞ്ചറല്ല എന്ന് നോക്കിയിട്ട് ഫോണിൽ സംസാരിച്ച് വണ്ടി അവിടെ നിർത്തിയിട്ട് കുറച്ച് മാറി നിന്ന് വീണ്ടും ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓട്ടോക്കാരൻ ഫോണിൽ സംസാരിക്കുവാണ്. ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ അയാൾ ശ്രദ്ധിക്കുന്നില്ല എന്ന് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ആന്റണിയുടെ ഗുണ്ടകൾ പോയി ആ ഓട്ടോയും എടുത്തുകൊണ്ട് രക്ഷപ്പെടുവാണ്. അപ്പം ഇതിന് പിന്നാലെ ഓട്ടോക്കാരൻ അതിനുശേഷമാണ് മനസ്സിലാക്കിയത്, അയ്യോ വണ്ടി എടുത്തോണ്ട് എൻ്റെ വണ്ടിയും പിടിച്ചുകൊണ്ട് അവന്മാർ പോയി എന്ന് പിന്നെയാണ് അവന് മനസ്സിലായത്. ഓട്ടോയുടെ പിന്നാലെ കുറേ ഓടിയെങ്കിൽ പോലും കണ്ടെത്താനായിട്ട് അവർക്ക് ഓട്ടോ നിർത്താനായിട്ട് സാധിച്ചില്ല. അപ്പോൾ ഉടനെ തന്നെ സച്ചിയെ വിളിച്ചു പറയാം എന്ന് വിചാരിച്ച് സച്ചിയെ വിളിക്കുന്നുണ്ട്. പക്ഷെ കോള് സച്ചി കോൾ എടുക്കുന്നില്ല, സച്ചി കോൾ കണ്ടിട്ടില്ലായിരുന്നു. ഈ സമയത്ത് കല്യാണ മണ്ഡപത്തിലെ എല്ലാ കാര്യങ്ങളും ഒരുങ്ങി സെറ്റായിട്ടിരിക്കുവാണ്. ഇനി പൂക്കൾ എത്തിയാൽ മാത്രം മതി, കൃത്യസമയത്ത് നേതാവ് വരും. നേതാവ് വന്നാൽ ഉടൻ തന്നെ ആ പെൺകു പെൺകുട്ടികൾക്കും പയ്യന്മാർക്കും എല്ലാവരുടെയും വിവാഹം നടക്കും. സമൂഹ സമൂഹ വിവാഹം നല്ലതുപോലെ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടാണ് അയാൾ ശ്രമിക്കുന്നത്. അതിനിടയിലാണ് ആ എം എൽ എ ചോദിച്ചത്, ബാക്കി കാര്യങ്ങളെല്ലാം കിട്ടിയല്ലോ, പൂവും ബാക്കി കാര്യങ്ങളെല്ലാം കിട്ടിയല്ലോ. അപ്പോൾ അതേ നേതാവെ കൊടുക്കാനുള്ള സ്വർണവും എല്ലാ എല്ലാ സാധനങ്ങളും താലിമാല എല്ലാം ഓക്കെയാണ്. പക്ഷേ അവർക്ക് ചാർത്താനുള്ള ഹാരം മാത്രം വന്നിട്ടില്ല. അപ്പൊ ഇത്രയും നേരമായിട്ട് വന്നിട്ടില്ലേ, ഞാൻ പറഞ്ഞ സമയം കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞ അയാൾ ദേഷ്യപ്പെട്ടു. പെട്ടെന്ന് തന്നെ അനൂപിനെ വിളിച്ചു വരുത്തി. അനൂപ് ഓടി വന്ന് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ സച്ചി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവൻ പൂമാല കൊടുത്തു വിട്ടതാണ്, ഈ സമയത്ത് ഇവിടെ എത്തേണ്ടതാണെന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ പറഞ്ഞ സമയത്ത് സമയം കഴിഞ്ഞിട്ട് ഇതുവരെയും പൂമാല എത്തിയിട്ടില്ല. നേതാവ് വരുമ്പോൾ പൂക്കൾ ഇവിടെ എത്തിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിന്റെ കാര്യം ഗോവിന്ദയായിരിക്കും, പിന്നെ എനിക്ക് ആ പൂമാലയൊന്നും വേണ്ട, അവൻ എന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ, പക്ഷേ എനിക്കൊരു റീത്ത് മതി, അത് നിന്റെ നെഞ്ചത്ത് ഞാൻ വെക്കും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ഇത് കേട്ടപാടെ തന്നെ അനൂപിന്റെ കൈയും കാലും വിറച്ചു. അയാൾ പറഞ്ഞ പറഞ്ഞതുപോലെ ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ സച്ചിയെ വിളിച്ചു. സച്ചിയെ വിളിച്ച് സച്ചി കോൾ എടുത്തപ്പോഴാണ് അനൂപ് പറയുന്നത് ഇതുവരെയും പൂക്കൾ എത്തിയിട്ടില്ല, ഞങ്ങൾ പൂക്കൾ കൊടുത്ത് അയച്ചതാണല്ലോ, ഇവിടെ അവിടെ എത്തേണ്ട സമയം കഴിഞ്ഞതാണല്ലോ, എന്നാൽ ഇതുവരെ എത്തിയിട്ടില്ല എന്ന് അറിഞ്ഞപ്പോൾ ചിലപ്പോൾ ബ്ലോക്കിൽ എന്തെങ്കിലും പെട്ടതായിരിക്കും, ഞാൻ വിളിച്ചു ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തു. അപ്പോഴാണ് ആ ഓട്ടോക്കാരൻ വിളിച്ചിരിക്കുന്ന മിസ് കോള് സച്ചി കണ്ടത്. പെട്ടെന്ന് തന്നെ സച്ചി തിരിച്ചു വിളിച്ചു. അപ്പോഴാണ് അയാൾ അവൻ പറയുന്നത്, ഇതേപോലെ ഞാൻ വണ്ടിയിൽ പഞ്ചർ ആയിന്ന് ഒരാൾ പറഞ്ഞപ്പോൾ ഞാനത് വണ്ടി നിർത്തി ഇറങ്ങി നോക്കിയതാണ്, ഇതിനിടയിൽ അവന്മാർ എൻ്റെ ഓട്ടോ എടുത്തോണ്ട് പോയി എന്ന് പറഞ്ഞു. ഇത് കേൾക്കേ കേട്ടതും കേൾക്കാത്ത പാതിയും സച്ചി ഉടനെ തന്നെ ആ സ്ഥലത്തേക്ക് പോകാനായിട്ട് ധൃതി പിടിച്ചിറങ്ങി. രേവതിയും സച്ചിയോടൊപ്പം പോയി. അങ്ങനെ പോകുന്ന വഴിക്കെല്ലാം അവർ നോക്കുന്നുണ്ട്, പക്ഷെ ഒരിടത്തും കാണാനില്ല. അവസാനം ഈ ഓട്ടോക്കാരൻ പറഞ്ഞ സ്ഥലത്ത് സച്ചിയും രേവതിയും എത്തി. എത്തിയിട്ട് അവന് അവനോട് ചോദിച്ചപ്പോഴാണ് അവൻ പറയുന്നത്, ഞാൻ ഓട്ടോയിൽ വരുന്ന സമയത്ത് ബൈക്കിൽ രണ്ടുപേര് വരികയും ഈ ഓട്ടോയിൽ പഞ്ചറാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് നിർത്തി പഞ്ചറാണെന്ന് നോക്കുന്നതിൻ്റെ ഇടയിൽ അവർ ഓട്ടോ എടുത്തോണ്ട് പോയി എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ തന്നെ സച്ചി ദേഷ്യപ്പെട്ടു. എന്നിട്ട് അവനെ അടിച്ചു. നീ ഞാൻ അപ്പോഴേ പറഞ്ഞതാ, നീ ഫോണിൽ ഉപയോ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് നടക്കരുത്, ഫോണിൽ വിളിച്ചുകൊണ്ട് നടക്കരുത്, അത് നിനക്ക് ആപത്താണെന്ന്. പക്ഷേ നീ ഫോണിൽ സംസാരിച്ചുകൊണ്ട് സൊള്ളിക്കൊണ്ട് വന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നും അതുകൊണ്ട് ഞാൻ ഒരു കാര്യം പറയാം, എനിക്ക് കൃത്യസമയത്ത് ഈ പൂക്കൾ അവിടെ എത്തിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിന്റെ കാര്യം ഗോവിന്ദയായിരിക്കും എന്നുകൂടി പറഞ്ഞിട്ട് സച്ചി പോവുകയാണ്. ആ സമയത്തും അവൻ പറഞ്ഞു, ഞാൻ കൂടി വരാം സച്ചിയേട്ടാ, പക്ഷേ നിന്റെ ഫോൺ വിളി കാരണമാണ് ഇത്രയും പ്രശ്നങ്ങൾ എനിക്കുണ്ടായത്, അതുകൊണ്ട് നീ ഒരിടത്തും വരണ്ട, ഞാൻ കണ്ടുപിടിച്ചോളാം എന്ന് പറഞ്ഞ് തൻ്റെ പൂക്കൾ തട്ടിയെടുത്തോണ്ട് പോയ ആ പൂമാല തട്ടിയെടുത്തോണ്ട് പോയ ആൾക്കാരെ പിന്തുടർന്നുകൊണ്ട് അവരിൽ നിന്നും തൻ്റെ പൂക്കൾ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് സച്ചിയും രേവതിയും ശ്രമിക്കുവാണ്. അവിടെ വെച്ച് ഇന്നത്തെ കഥ അവസാനിക്കുമ്പോൾ ഇനി എന്ത് സംഭവിക്കാം? വലിയൊരു ആപത്തിൽ തന്നെയാണ് സച്ചി ചെന്ന് പെട്ടിരിക്കുന്നത്. ഇതിൽ നിന്നും സച്ചിക്കും രേവതിക്കും രക്ഷപ്പെടാനായിട്ട് സാധിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.